ദൈവതിരുനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. എൻ്റെ പേര് പ്രിറ്റി അന്ന പ്രദീപ്. ഇതെൻ്റെ ഹസ്ബൻഡ്. ഞങ്ങൾ തിരുവല്ലയിൽ നിന്നാണ് വരുന്നത്. എനിക്ക് ദൈവം തന്ന ചെറുതും വലുതുമായ സാക്ഷ്യങ്ങൾ ബോധ്യപ്പെടുത്താനാണ് ഞാനിവിടെ വന്നിരിക്കുന്നത്. എനിക്ക് തന്ന ഏറ്റവും വലിയ സാക്ഷ്യം എന്ന് പറയുന്നത് ഞങ്ങൾ രണ്ടുപേരും കൂടി ഇവിടെ വന്ന് നിന്ന് ഈ സാക്ഷ്യം പറയുക എന്നുള്ളത് തന്നെയാണ് എനിക്ക് തന്ന ദൈവം തന്ന ഏറ്റവും വലിയ അനുഗ്രഹം എന്ന് പറയുന്നത്. ഞാൻ ആദ്യമായി ഉടമ്പടി എടുക്കുന്നത് 2023 ഒക്ടോബർ 2-ാം തീയതി എൻ്റെ ഒരു കസിൻ്റെ കൂടി ഇവിടെ വന്നിട്ടാണ്. അവൾക്കാണെങ്കിൽ കാനഡയിൽ പോകാനായിട്ടുള്ളതെല്ലാം ശരിയായി. അങ്ങനെയാണ് ഞങ്ങളിവിടെ വരുന്നത്. അപ്പോൾ ഞാനിവിടെ വന്നു കഴിഞ്ഞതിന് ശേഷം ഞാൻ വെച്ചൊരു നിയോഗമെന്ന് പറയുന്നത് എന്നെ ആത്മീയമായി കുറച്ചുകൂടെ ഒന്ന് വളർത്താനായിട്ട് കഴിയണേ എന്ന് മാത്രമുള്ളൊരു നിയോഗമാണ് ഞാനിവിടെ വെച്ചത്. ഞാനിവിടെ വന്നതിന് ശേഷം എല്ലാ ദിവസവും 5:30 എഴുന്നേറ്റ് പ്രാർത്ഥിക്കുകയും അരമണിക്കൂർ ബൈബിൾ വായിക്കുകയും കുർബാന കൊള്ളുകയും അങ്ങനെയൊക്കെ ചെയ്തപ്പോൾ തന്നെ ഞാനൊരു പുതിയ മനുഷ്യനായി മാറുകയാണെന്നുള്ളൊരു ബോധ്യമാണ് എനിക്കിവിടെ ഉണ്ടായത്. ഞാൻ ഭയങ്കരമായിട്ടും ദേഷ്യപ്പെടുന്ന ഒരു കൂട്ടത്തിലായിരുന്നു. അതിനുശേഷം സൗമ്യതയോടുകൂടി കേട്ട് അതിനൊക്കെ തിരിച്ച് മറുപടി പറയാനുള്ള ഒരു അനുഗ്രഹവും കാര്യങ്ങളും എനിക്കെല്ലാം ഉണ്ടായി. അതിനുശേഷം രണ്ടാമത് ഞാൻ ഉടമ്പടി പുതുക്കാനായിട്ട് ഇവിടെ വന്നപ്പം ഇവിടെ ഒരുപാട് ആൾക്കാർ സാക്ഷ്യം പറയുന്നു, IELTS എഴുതി പുറത്തു പോയി, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ കേട്ടു. അന്നേരം ഞാൻ മാതാവിനോട് ഇവിടെ നിന്ന് ചോദിച്ചു, എനിക്കിതിന് അർഹതയുണ്ടോ അമ്മേ? എനിക്കറിയത്തില്ല. ഞാനൊരു എൻജിനീയറിങ് കംപ്ലീറ്റ് ചെയ്ത ആളാണ്, ഒരു പ്രൈവറ്റ് കമ്പനിയിലാണ് ജോലി ചെയ്യുന്നത്. അപ്പോൾ എന്നെ നോക്കി ഒരുപാട് ആൾക്കാർ പറയാറുണ്ട്, നീ ഇവിടെയൊക്കെ നിന്ന് പോകത്തേ ഉള്ളൂ, നീ ഒരിക്കലും രക്ഷപ്പെടാൻ പോകുന്നില്ല, അങ്ങനെയൊക്കെ എന്നെ നോക്കി പറഞ്ഞ ആൾക്കാരുണ്ട്. പക്ഷേ എനിക്കറിയത്തില്ല. ഞാനിവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ മാതാവിനോട് ചോദിച്ചു, അമ്മേ, അമ്മയ്ക്ക് ഹിതമുണ്ടെന്നുണ്ടെങ്കിൽ എനിക്ക് എന്നെ മുമ്പോട്ടുള്ള വാതിൽ എന്താണെന്ന് എനിക്കൊന്ന് തുറന്നു തരണേന്ന് പ്രാർത്ഥിച്ചിട്ടാണ് ഞാനിവിടുന്ന് പോയത്. അതെൻ്റെ നിയോഗമായി ഞാൻ വെക്കുകയും ചെയ്തു. അതിനുശേഷം ഞാൻ ജോലി ചെയ്ത കമ്പനി പെട്ടെന്ന് തന്നെ ഷട്ട് ഡൗൺ ആകുകയും കുറച്ച് എമൗണ്ട് അവരെനിക്ക് തരികയും ചെയ്തു. അന്ന് അവിടെ നിന്ന് ജോലി ചെയ്ത എല്ലാ ആൾക്കാരെയും അവിടെ നിന്ന് പിരിച്ചുവിട്ടു. അപ്പോൾ കുറച്ച് എമൗണ്ട് അവർക്ക് ഗ്രാറ്റുവിറ്റി എന്നുള്ള രീതിയിൽ കൊടുത്തു. അപ്പോൾ എൻ്റെ കയ്യിൽ കുറച്ച് എമൗണ്ട് ഉണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഞാൻ അന്ന് IELTS എഴുതിയേക്കാം, അതായിരിക്കും ദൈവനിയോഗം എന്ന് കരുതി ഞാൻ IELTSക്ക് 2 മാസം പഠിച്ചു. ഞാൻ എക്സാം എഴുതാൻ നേരം എൻ്റെ ഹോൾ ടിക്കറ്റ് ഒരു ഈസ്റ്ററിൻ്റെ കുർബാനയ്ക്ക് ശേഷമാണ് വരുന്നത്. അപ്പോൾ ഞാൻ കുർബാനയിൽ പറഞ്ഞു, അമ്മയാണ് എനിക്ക് ഈ വഴി തുറന്ന് തന്നതെന്ന്, ആ ഹോൾ ടിക്കറ്റിൽ എന്തെങ്കിലും ഒരു അടയാളം എനിക്ക് തരണേ, ഞാനിത് പരീക്ഷിക്കാൻ വേണ്ടിയല്ല, ഞാൻ എടുത്തിരിക്കുന്ന തീരുമാനം ശരിയാണോ തെറ്റാണോ എന്നറിയാൻ വേണ്ടിയാണ് എന്നുള്ള രീതിയിലാണ് ഞാനത് ചോദിച്ചത്. ഞാനിവിടെ വന്നു. ഞാൻ തിരുവല്ലയാണ് സെൻറ്റർ വെച്ചിരുന്നത്. എല്ലാ വർഷവും തിരുവല്ല ക്ലബ് 7 എന്ന് പറഞ്ഞ ഹോട്ടലിൽ വെച്ചാണ് എക്സാം നടക്കാറുള്ളത്. ആ പ്രാവശ്യം സെൻറ്റ് മേരീസ് മലങ്കര കത്തോലിക്ക സഭയുടെ ഓഡിറ്റോറിയത്തിൽ വെച്ചായിരുന്നു എക്സാം നടന്നത്. ആ സെൻറ്റ് മേരീസ് എന്ന് കണ്ടപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി അതെൻ്റെ അമ്മ എനിക്ക് തന്നതാണ്. മറ്റുള്ളവർക്കിത് കേൾക്കുമ്പോൾ ഒരു കോയിൻസിഡൻ്റായിട്ടായിരിക്കും തോന്നുന്നത്, പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം ഇത് അത്ഭുതങ്ങളും അടയാളങ്ങളും തന്നെയാണ്.
അപ്പം ഞാൻ എക്സാം എഴുതി. എക്സാം എഴുതാനായിട്ട് അവിടെ പോകുമ്പം ഞാൻ ഉപ്പ് ഇവിടെ നിന്ന് കിട്ടിയ വെഞ്ചരിച്ച് ഞാൻ അച്ഛനെ കണ്ടിരുന്നു. അച്ഛൻ വെഞ്ചരിച്ച കാശുരൂപമൊക്കെ ആയിട്ടാണ് ഞാൻ എക്സാം ഹാളിൽ ചെല്ലുന്നത്. എൻ്റെ സൈഡിൽ ഒരാൾ നിൽക്കുന്നത് പോലെയാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ അന്നേരം തിരിഞ്ഞു നോക്കും, ഇനിയും എക്സാമിൽ ആ ഡ്യൂട്ടിക്ക് നിൽക്കുന്നവരായിരിക്കുമെന്ന് കരുതി ഞാനിങ്ങനെ തിരിഞ്ഞു നോക്കുമ്പോൾ ആരെയും കാണത്തില്ല. പക്ഷെ ഒരു നിഴൽ പോലെ എൻ്റെ സൈഡിൽ ആരോ നിൽക്കുന്ന പോലെ എനിക്ക് തോന്നിയിരുന്നു. ഞാൻ എക്സാം എഴുതി കംപ്ലീറ്റ് ചെയ്തു ഇറങ്ങി. ഞാനിവിടെ അച്ഛനെ കാണാൻ വന്ന അന്ന് ഞാൻ എല്ലാ പ്രാവശ്യവും ഇവിടെ വരുമ്പം തലേന്ന് വൈകിട്ട് ഒരുങ്ങി പ്രാർത്ഥിച്ചാണ് ഞാൻ വരുന്നത്. എനിക്കിവിടെ വരുമ്പോൾ ഉടമ്പടി എടുക്കാൻ പറ്റണം, അല്ലെങ്കിൽ അച്ഛനെ കാണാൻ പറ്റണം എന്നൊക്കെ പ്രാർത്ഥിച്ചാണ് ഞാൻ വരുന്നത്. ആ പ്രാവശ്യം ഞാൻ വന്നപ്പം എൻ്റെ നീലത്തിരി തീർന്നു പോയായിരുന്നു. അപ്പം ഞാൻ അതും തലേന്ന് പ്രാർത്ഥിച്ചു, എൻ്റെ നീലത്തിരിയുടെ കാര്യം, അച്ഛനെ കാണാൻ പറ്റണം, ഇതൊക്കെയാണ് എൻ്റെ ആവശ്യങ്ങളെന്ന് പറഞ്ഞാണ് ഞാനിവിടെ വന്നത്. ഞാൻ അച്ഛനെ കാണാൻ വെയിറ്റ് ചെയ്ത് കണ്ടപ്പം 2 മണിയായി. അപ്പം ഞാൻ എൻ്റെ നീലത്തിരിയുടെ കാര്യം മറന്നുപോയി. ഞാൻ അവിടെ നിന്ന് പ്രാർത്ഥിച്ചു, കൈകൂപ്പി നിന്ന് കണ്ണടച്ച് പ്രാർത്ഥിച്ചപ്പോൾ എൻ്റെ കാലിലോട്ട് എന്തോ ഒന്ന് വീണു. കാലിലോട്ട് വീണ് ഞാൻ കണ്ണ് തുറന്ന് നോക്കിയപ്പോൾ ഒരു നീലത്തിരിയാണ് എൻ്റെ കാലേ വന്ന് വീണത്. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ തന്നെ ഒരാൾ ഉടമ്പടി എടുത്തിട്ട് പോയി ആ കവറിനകത്തെ പച്ചത്തിരി മാത്രമേ ഉള്ളൂ, നീലത്തിരി എൻ്റെ കാലേ വന്ന് വീണ് കിടക്കുക. അപ്പോൾ ഞാൻ ആ നീലത്തിരി എടുത്തുകൊണ്ട് ആ ആളുടെ കൈ കൊടുത്തു. അന്നേരം ഞാൻ എൻ്റെ നീലത്തിരിയുടെ കാര്യം ഓർത്തു. അപ്പോൾ എൻ്റെ മാതാവ് എന്നെ ഓർമ്മിപ്പിക്കുന്ന ഓരോ ഓരോ കാര്യങ്ങളാണ് എൻ്റെ ജീവിതത്തിൽ പിന്നീട് ഇങ്ങനെ സംഭവിച്ചുകൊണ്ടിരുന്നതെല്ലാം. ഞാൻ എൻ്റെ IELTSയുടെ റിസൾട്ട് വന്നപ്പം ഞാൻ എല്ലാ ദിവസവും രാവിലെ ഞങ്ങളുടെ പള്ളി കുർബാനയ്ക്ക് പോകുമ്പം അവിടുന്നാണ് ഞാൻ ആ റിസൾട്ട് നോക്കിയത്. റിസൾട്ട് നോക്കിയപ്പോൾ എനിക്ക് ഓവറോൾ സ്കോർ 6 ഉള്ളൂ. അപ്പോൾ എൻ്റെ കസിൻ പോയ സ്ഥലത്തോട്ട് എനിക്ക് പോകാൻ പറ്റത്തില്ല. അപ്പം ഞാൻ വിചാരിച്ചു കുഴപ്പമില്ല, എൻ്റെ മാതാവ് എനിക്ക് എന്താണോ ഒരുക്കിയിരിക്കുന്നത് അവിടെ എന്നെ എത്തിക്കുമോ എന്നുള്ളൊരിതുണ്ടായിരുന്നു. ഞാൻ അവിടെ നിന്ന് ഇറങ്ങി, എനിക്ക് വിഷമമൊന്നുമില്ലായിരുന്നു. ഞാൻ അവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ എൻ്റെ ഒരു കൂട്ടുകാരി എന്നോട് ചോദിച്ചു, നീ ഇങ്ങനെ വീട്ടിൽ നിന്ന് പോകരുത്, കാരണം എവിടെയെങ്കിലുമൊക്കെ ജോലിക്ക് പോകണോ, അല്ലെങ്കിൽ വീട്ടിലിങ്ങനെ നിന്ന് പോകത്തേ ഉള്ളൂ, പിന്നെ ഗ്യാപ്പായി കഴിഞ്ഞാൽ എങ്ങും എങ്ങും കയറാൻ പറ്റത്തില്ല എന്ന് പറയും. അപ്പം ഞാൻ അവളോട് പറഞ്ഞു, എനിക്ക് ഇതുപോലെ പുറത്ത് പോകാനായിട്ടൊക്കെ ഞാനിങ്ങനെ എഴുതി നോക്കി, പക്ഷേ ഓവറോൾ 6 ഒക്കെ ഉള്ളായിരുന്നു, ഇനി എനിക്കറിയത്തില്ല എന്താ ചെയ്യേണ്ടത്. അപ്പോൾ അവൾ എന്നോട് എടുത്ത് വായിച്ച് ചോദിച്ചു, നീ ജർമ്മനിക്കാണോ പോകുന്നതെന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു എനിക്കറിയത്തില്ലടി എന്ന് പറഞ്ഞ് ഞാനിങ്ങ് പോരുന്നു. ഞാൻ എൻ്റെ മുറിക്ക് അകത്ത് മാതാവിൻ്റെ ഒരു രൂപമുണ്ട്. ഞാൻ മാതാവിനെ നോക്കിയിട്ട് പറഞ്ഞു, എനിക്കിനി എന്താ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല, എന്തെങ്കിലും ഒരു വഴി എനിക്ക് കാണിച്ചു തരണേ. ഇനി ഞാൻ എടുക്കുന്ന എൻ്റെ ജീവിതത്തിൽ ഞാൻ എടുക്കുന്ന എല്ലാ തീരുമാനങ്ങളും ഇനി അമ്മയോട് ചോദിച്ചിട്ട് മാത്രമേ ആവത്തുള്ളൂ എന്ന് ഞാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ ഈ യൂട്യൂബിൽ സാക്ഷ്യങ്ങൾ കേൾക്കുന്നതുകൊണ്ട് ആദ്യത്തെ നമ്മൾ യൂട്യൂബ് ഓപ്പൺ ചെയ്യുമ്പോഴേ ഈ സാക്ഷ്യങ്ങളാണ് വരുന്നത്. അപ്പം ഞാൻ ആദ്യം എടുത്ത ഒരു സാക്ഷ്യം കേട്ടപ്പം ഒരാളിവിടെ വന്ന് സാക്ഷ്യം പറയുകയാണ്, കാനഡയ്ക്ക് പോകാനായിട്ടൊക്കെ വിസ വെച്ചു, കിട്ടിയില്ല, ആ ആൾ ജർമ്മനിക്ക് പോകാനായിട്ടുള്ള വിസയായിട്ട് ഇവിടെ വന്ന് സാക്ഷ്യം പറയുന്നതാണ് ഞാൻ കേൾക്കുന്നത്. അപ്പം ഞാൻ ഉറപ്പിച്ചു, എൻ്റെ മാതാവ് എനിക്ക് വേണ്ടി തിരഞ്ഞെടുത്തിരിക്കുന്നത് അതാണെന്ന് ഞാൻ ഉറപ്പിച്ചു. അങ്ങനെ ഞാൻ ജർമ്മനിക്ക് വേണ്ടിയുള്ള പ്രോസസ്സിങ്ങിനായിട്ടൊരു ഏജൻസിയെ കണ്ടുപിടിച്ചു. ആകെപ്പാടെ എനിക്ക് ഇങ്ങനെ പോകാനായിട്ടുള്ള പൈസയോ കാര്യങ്ങളോ ഒന്നും മുമ്പിൽ കണ്ടിട്ടല്ല ഞാൻ ഇതിനു വേണ്ടി ഇറങ്ങിത്തിരിച്ചത്. എൻ്റെ മനുഷ്യനാൽ അസാധ്യമായത് ദൈവത്താൽ സാധ്യമാണെന്നൊരു വചനം മാത്രമേ അന്ന് തൊട്ട് ഞാൻ എൻ്റെ വാട്സപ്പിലാണെന്നുണ്ടെങ്കിലും ഏത് സ്റ്റാറ്റസ് ആണെങ്കിലും ഏത് ബയോ ആണെന്നുണ്ടെങ്കിലും ഞാനിടുന്നത് ഇത് ഈ ഒരു status, what is impossible with man is possible with God. ആ ഒരു വചനത്തിൽ മാത്രം അടിയുറച്ച് വിശ്വസിച്ചാണ് ഞാൻ മുമ്പോട്ട് പോയത്. എനിക്ക് പിന്നെ ലോണാണെന്നുണ്ടെങ്കിലും എൻ്റെ കാര്യങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിലും ഒരുപാട് തടസ്സങ്ങളുണ്ടായി. മനുഷ്യനെ കൊണ്ട് സാധിക്കാത്തതായിട്ടുള്ള തടസ്സങ്ങളാണ് അവിടെ ഉണ്ടായത് മൊത്തം. മനുഷ്യനെ കൊണ്ട് എന്തായാലും കഴിയത്തില്ല. അവിടെ എല്ലാം ദൈവത്തിൻ്റെ ഒരടയാളം ഇട്ടുകൊണ്ട് എനിക്ക് ആ കാര്യങ്ങളെല്ലാം നടത്തി തന്നു. ഇന്നലെ എൻ്റെ വിസ വന്നു. ഇന്നലെ വിസ വന്നു കഴിഞ്ഞപ്പം ഞാൻ പറഞ്ഞൊരു കാര്യമുണ്ട്, എന്നാണോ വിസ വരുന്നത് അതിൻ്റെ പിറ്റേ ദിവസം ഞാനിവിടെ വന്ന് സാക്ഷ്യപ്പെടുത്തിയിരിക്കുമെന്ന്. കാരണം എൻ്റെ കഴിവുകൊണ്ടോ മിടുക്കുകൊണ്ടോ സാമർഥ്യം കൊണ്ടോ ഒന്നുമല്ല എനിക്കിത് കിട്ടിയത്, അതെൻ്റെ ദൈവത്തിൻ്റെ കരുണ കൊണ്ട് മാത്രമാണെന്നുണ്ടെങ്കിൽ ഞാനിവിടെ പറഞ്ഞ് സാക്ഷ്യം പെടുത്തേണ്ടത് എൻ്റെ കടമയാണെന്നുള്ളത് കൊണ്ടാണ് ഞാൻ അങ്ങനെ ഒരു നേർച്ച പോലെ തന്നെ പറഞ്ഞത്. പിന്നെ ഞാനൊരു പ്രേക്ഷിത പ്രവർത്തനമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് പുഷ്പഗിരി മെഡിക്കൽ കോളേജ് എന്ന് പറഞ്ഞ ഹോസ്പിറ്റലുണ്ട്. അവിടെ ഞാൻ പോയി ഓരോ രോഗികളെ കണ്ട് കൊടുത്തു, പത്രങ്ങൾ കൊടുക്കുകയും. പിന്നെ ഞാൻ കൂടുതലും ഈ ക്യാൻസറിൻ്റെ OP സെൻറ്ററിൻ്റെ അവിടോട്ട് നമ്മളെ കയറ്റി വിടത്തില്ല. പക്ഷേ അതിൻ്റെ ഫ്രണ്ടിൽ ഞാൻ മണിക്കൂറുകളോളം വെയിറ്റ് ചെയ്ത് ഒരു രോഗിയെ കാണാൻ വേണ്ടി ഇങ്ങനെ നോക്കി നിന്ന് ഞാൻ പത്രം കൊടുത്തിട്ടുണ്ട്. പക്ഷേ അന്നേരം ഒന്നും ഒരു മടിപ്പോ അല്ലെന്നുണ്ടെങ്കിൽ ഞാൻ ഈ ചെയ്യുന്നത് എന്നാൽ ഒന്ന് പെട്ടെന്ന് അങ്ങ് ആർക്കെങ്കിലും ഒന്ന് കൊടുത്തിട്ട് പോയേക്കാം അങ്ങനെയുള്ള രീതിയിലൊന്നും അല്ലാതെ പല പ്രാവശ്യവും ഞാനിങ്ങനെ വെയിറ്റ് ചെയ്ത് ഞാൻ അവർക്ക് കൊടുത്തിട്ട് ഒക്കെ പോയിട്ടുണ്ട്. പിന്നെ ഞാൻ വീട്ടിൽ നിന്ന് പത്രമായിട്ട് ഇറങ്ങുമ്പോൾ ദൈവമേ, ഇത് അർഹതപ്പെട്ട ആരുടെയും കൈകളിൽ ഒരാൾക്കെങ്കിലും അതുകൊണ്ട് ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് അവർക്ക് ഒരു അനുഗ്രഹം കിട്ടാൻ വേണ്ടി കഴിയണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് ഞാൻ ആ പത്രവുമായിട്ട് ഇറങ്ങുന്നത്. പിന്നെ കാരുണ്യപ്രവർത്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാൾ നമ്മളുടെ മുമ്പിൽ കരഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ, ഒരു സങ്കടം പറഞ്ഞു കഴിഞ്ഞാൽ അതെൻ്റെയും സങ്കടമാണ് എന്ന ഒരു ഉൾക്കൊള്ളൽ.
കർത്താവിനെ ഭയപ്പെടുകയും അവിടുത്തെ നാമം ധ്യാനിക്കുകയും ചെയ്യുന്നവരെ ഓർമ്മിക്കേണ്ടതിന് ഒരു ഗ്രന്ഥം അവിടുത്തെ മുൻപിൽ എഴുതപ്പെട്ടു. കർത്താവ് അവർ പറഞ്ഞത് ശ്രദ്ധിച്ചു കേട്ടു. കർത്താവിനെ ഓർക്കുകയും അവിടുത്തെ ഭയപ്പെടുകയും ചെയ്യുന്നവരെ ഓർമ്മിക്കേണ്ടതിന് ഒരു ഗ്രന്ഥം അവിടുത്തെ മുൻപിൽ എഴുതപ്പെട്ടു. ഇന്ന് കൃപാസനത്തിലെ ഉടമ്പടിയിലൂടെ തങ്ങൾക്ക് ലഭിച്ച ദൈവാനുഭവങ്ങൾ സാക്ഷ്യങ്ങളായി ഈ അൾത്താരയിൽ പങ്കുവയ്ക്കുമ്പോൾ മനുഷ്യരുടെ മുൻപിൽ എന്നെ ഏറ്റുപറയുന്നവരെ സ്വർഗസ്ഥനായ പിതാവിൻ്റെ മുമ്പിൽ ഞാനും ഏറ്റുപറയും. ഒരു ഗ്രന്ഥം അവിടെ എഴുതപ്പെടുകയാണ്. നമ്മുടെ കുടുംബം ഒന്നിച്ച് നാം ഉടമ്പടി സാക്ഷ്യങ്ങൾ പങ്കുവയ്ക്കുവാനായിട്ട് ഇങ്ങോട്ട് കടന്നു വരുമ്പോൾ തീർച്ചയായും അത് ദൈവം മഹത്വപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള നമ്മുടെ ഉടമ്പടി ജീവിതത്തിൻ്റെ ആ ഒരു അനുഭവ സാക്ഷ്യമായിട്ട് തന്നെയാണ് അത് ഇന്ന് തിരുവചനത്തിലൂടെ നാം കേൾക്കുമ്പോഴും അതങ്ങനെ തന്നെയാണ് ദൈവത്തിൻ്റെ മുമ്പിൽ എഴുതപ്പെടുക. ഇന്ന് ഈ മകള് ഇവിടെ വന്ന് ഈ അനുഭവ സാക്ഷ്യം പങ്കുവയ്ക്കുമ്പോൾ തനിക്ക് IELTS exam പാസ്സാകുവാനും അതിനുശേഷം തനിക്ക് ജർമ്മനിക്ക് പോകുവാനുമൊക്കെ സാധിച്ചു, തൻ്റെ വിസ വന്നു സാധിക്കുന്നതിൻ്റെ ആ ഒരു സാക്ഷ്യമാണിവിടെ നാം കേൾക്കുന്നത്. ഈ മകള് പ്രിറ്റി അന്ന പ്രദീപ് പറയുകയുണ്ടായി, അനുഭവ സാക്ഷ്യം പങ്കുവയ്ക്കാൻ തുടങ്ങുമ്പോഴേ പറയുന്നുണ്ട്, എനിക്ക് ഒത്തിരിയേറെ മാറ്റം വന്നു, ഞാൻ ഇങ്ങനെയൊന്നും ആയിരുന്നില്ല, എനിക്ക് മാറ്റം വന്നത് തന്നെയാണ്. അതുപോലെ എൻ്റെ ഹസ്ബൻഡുമായിട്ട് ഇവിടെ വന്ന് നിന്ന് ഈ സാക്ഷ്യം ഇവിടെ എല്ലാവരുടെയും മുൻപിൽ ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ പ്രഘോഷിക്കുവാൻ അവസരം കിട്ടിയത് തന്നെയാണ് ഏറ്റവും വലിയ എൻ്റെ സാക്ഷ്യമെന്ന്. ഇതൊക്കെ പറയുന്നത് ജീവിതത്തിൽ പ്രൊഫഷണൽസ്, അതായത് ഇന്ന് ഉടമ്പടിയിലൂടെ അനുഭവസാക്ഷ്യം പങ്കുവയ്ക്കുക, സാധാരണ മനുഷ്യർ, സാധാരണ ജീവിതത്തിൻ്റെ തട്ടുകളിലുള്ളവരും എന്നാൽ ജീവിതത്തിൻ്റെ പലതരം തുറകളിൽ ജോലി ചെയ്യുന്നവരാണ്. അതൊക്കെ അഭ്യസ്തവിദ്യരായ വ്യക്തികളാണ്. അവർക്ക് എങ്ങനെയാണ് അനുഭവ സാക്ഷ്യങ്ങൾ തങ്ങളുടെ ജീവിതത്തിലെ ചെറുതും വലുതുമായ ഓരോന്നിലും ദൈവത്തിൻ്റെ സ്പർശനം, കർത്താവ് തങ്ങളെ തൊട്ടതിൻ്റെ, ദൈവം തങ്ങൾക്ക് സാമീപ്യമായി വന്നതിൻ്റെയൊക്കെ അനുഭവങ്ങൾ അവർക്ക് പങ്കുവയ്ക്കുവാൻ കഴിയണമെന്നുണ്ടെങ്കിൽ ഈ മകള് പ്രിറ്റി തന്നെ പറഞ്ഞു, നിങ്ങൾക്കിത് നിസ്സാരമായിരിക്കാം, നിങ്ങൾക്ക് ചിലപ്പോൾ അങ്ങനെയൊന്നും തോന്നുന്നില്ലായിരിക്കാം, എന്നാൽ എന്നെ സംബന്ധിച്ച് എൻ്റെ ജീവിതത്തിൽ നടന്നതൊക്കെ എനിക്ക് ദൈവം എന്നെ തൊട്ട, അല്ലെങ്കിൽ ദൈവം എന്നോട് കൂടെ സഞ്ചരിച്ച പരിശുദ്ധ അമ്മ കനിഞ്ഞ് എനിക്ക് നൽകിയ കൃപകൾ മാത്രമാണ് എന്നുള്ളതാണ്. അതുതന്നെയാണ് ഓരോ അനുഭവ സാക്ഷ്യത്തിലും നിഴലിച്ച് കാണുന്നതും. അങ്ങനെ തനിക്കിന്ന് പോകുവാൻ കഴിഞ്ഞതിൻ്റെയും തൻ്റെ കുടുംബജീവിതത്തിലും വ്യക്തിജീവിതത്തിലും വന്ന മാറ്റങ്ങളുമൊക്കെ ഈ മകൾ ഇവിടെ പങ്കുവെക്കുമ്പോൾ ഉടമ്പടി എന്താണെന്നും അത് സാധാരണ ഒരു പ്രാർത്ഥനയല്ലെന്നും അതിനേക്കാൾ ഉപരിയായിട്ട് ദൈവത്തെ തേടുന്ന മനുഷ്യൻ്റെ ദൈവ അനുഭവങ്ങളാണ്, എങ്ങനെയാണ് ദൈവം നമ്മുടെ ജീവിതത്തിൽ എല്ലാമായിട്ട് കടന്നു വരുന്നത്. ഇന്ന് ഉടമ്പടിയിലൂടെ നടക്കാത്തതായിട്ട് യാതൊന്നുമില്ല. ആ ഒരു അനുഭവങ്ങളാണ് ഇവിടെ പറയുന്ന ഓരോ അനുഭവ സാക്ഷ്യങ്ങളിലും നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുക. തനിക്കും തൻ്റെ കുടുംബത്തിനും ലഭിച്ച കൃപകൾക്ക് ഈ മകൾ നന്ദി പറയുമ്പോൾ എപ്പോഴും പറഞ്ഞ ഒരു കാര്യം ഇതൊന്നു മാത്രമാണ്: എനിക്ക് ജീവിതത്തിലെ മാറ്റങ്ങൾ സംഭവിച്ചു, എൻ്റെ കുടുംബം ഒന്നാകെ മാറി, എൻ്റെ കുടുംബത്തിനും കുടുംബത്തിലേക്ക് ദൈവം ചൊരിഞ്ഞ കൃപകൾക്കും ഒന്നിച്ചു വന്ന് ഇവിടെ നിന്ന് സാക്ഷ്യം പറയുവാൻ ഞങ്ങൾക്കായി. എല്ലാറ്റിനും, അതായത് മനുഷ്യന് അസാധ്യമായത് ദൈവത്തിന് സാധ്യമാണ്. നമുക്കും കരങ്ങളടിച്ച് ദൈവത്തെ ആരാധിക്കാം, മഹത്വപ്പെടുത്താം. ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.